200-ലേറെ റോക്കറ്റുകൾ ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടിട്ടുണ്ട് എന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. യുദ്ധം തുടങ്ങിയ 2023 ഒക്ടോബർ 8 മുതൽ തന്നെ ലബനൻ അതിർത്തിക്കകത്ത് നിന്നും ഇസ്രായേലിന് നേരെയുള്ള റോക്കറ്റ് ആക്രമണങ്ങൾ ഹിസ്ബുള്ള ആരംഭിച്ചിരുന്നു. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള സംഘട്ടനങ്ങളിൽ ആകെ 350-ലേറെ പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. ഹിസ്ബുള്ളയുടെ 200-ലധികം റോക്കറ്റുകളിൽ ചിലത് ഇസ്രായേലിലെ ഹൈഫ പോർട്ടിന് സമീപത്ത് വരെ എത്തിയിട്ടുണ്ട് എന്നാണ് വാർത്തകൾ വരുന്നത്. ഹൂത്തി വിഭാഗത്തിന്റെ റോക്കറ്റ് ആക്രമണത്തെ തുടർന്ന് ഹൈഫ പോർട്ടിലുള്ള ഒരു കപ്പൽ പൂർണ്ണമായും തകർന്നതായി ഹൂത്തികൾ അവകാശപ്പെടുന്നു. ഒരു ഭാഗത്ത് ഹിസ്ബുള്ളയും മറ്റൊരു ഭാഗത്ത് ഹൂത്തികളും ഹൈഫ പോർട്ടിനെ ലക്ഷ്യമിടുമ്പോൾ തിരിച്ചടി ഉണ്ടാവുന്നത് ഗൗതം അദാനിക്കും അതുവഴി സ്വാഭാവികമായും നമ്മുടെ നരേന്ദ്രമോദിക്കുമായിരിക്കും. മിഡിൽ ഈസ്റ്റിലേക്കും അതുവഴി യൂറോപ്പിലേക്കുമുള്ള ചരക്ക് ഗതാഗതം വഴി വലിയ ലാഭം പ്രതീക്ഷിച്ചിരുന്ന അദാനി ഗ്രൂപ്പിനെ ഹിസ്ബുള്ളയും ഹൂത്തികളും ഉയർത്തുന്ന ഭീഷണി വലിയ തോതിലാണ് ബാധിച്ചിരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. 2023-ൽ 1.2 ബില്യൺ ഡോളറിനാണ് ഹൈഫ പോർട്ടിന്റെ കരാർ അദാനി ഗ്രൂപ്പ് വാങ്ങിയിരുന്നത്. അതേ വർഷം തന്നെ ആരംഭിച്ച ഇസ്രായേൽ ഹമാസ് യുദ്ധം അദാനി പോർട്ടിനെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. ഹൈഫ പോർട്ടിന് യാതൊരു ഭീഷണിയുമില്ല എന്ന് ഇസ്രായേൽ ആവർത്തിച്ച് പറയുമ്പോഴും ഹൂത്തികളുടെയും ഹിസ്ബുള്ളയുടെയും അവകാശവാദങ്ങളെ നിസ്സാരമായി കാണാനും ഇസ്രായേലിനും അമേരിക്കക്കും സാധ്യമല്ല. അതിനുള്ള വ്യക്തമായ തെളിവാണ് ഹൂത്തി വിഭാഗത്തിന്റെ ആക്രമത്തിൽ പോറൽ പറ്റിയ അമേരിക്കൻ യുദ്ധക്കപ്പലിനെ അമേരിക്ക തിരിച്ചു വിളിച്ചത്.